സഹാബത്തുൽ കിറാം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്തിനാണ് ആയിഷ ബീവിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്? സഹാബത്തിന്റെ ഇടയിൽ വലിയൊരു തർക്കം നടന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അത്ഭുതം ഏതാണ്? അതാണ് എല്ലാവർക്കുമുള്ള തർക്കം. പല ആളുകൾ പറഞ്ഞു ഖുർആനാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മക്കാ വിജയമാണ് ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറഞ്ഞു. ഇസ്രാ മിഅ്റാജാണ് വലിയ അത്ഭുതമെന്ന് പറഞ്ഞു. എല്ലാവർക്കിടയിലും അത്ഭുതം തർക്കം വന്നപ്പോ അവിടുന്ന് പറഞ്ഞു, ആരംഭ റസൂലിനെ കുറിച്ച് ബാഹ്യമായ കാര്യങ്ങളാണ് നമുക്കറിയാം. ആരംഭ റസൂലിന്റെ ജീവിതത്തിൽ രഹസ്യമായ വല്ല അത്ഭുതങ്ങളും ഉണ്ടെങ്കിലോ, അതുകൊണ്ട് നമുക്ക് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ അരികിൽ ചെല്ലാം എന്ന് പറഞ്ഞിട്ട് ആയിഷ ബീബി റളിയല്ലാഹുവിന്റെ അരികിൽ ചെന്നു. ആയിഷ ബീബി റളിയല്ലാഹുവിന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, അല്ലയോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ അത്ഭുതം ഏതാണ് എന്ന് തങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ല സഹാബ, പ്രവാചകന്റെ ജീവിതത്തിൽ അത്ഭുതമല്ലാത്തത് എന്താണ് നടന്നത്? പ്രവാചകന്റെ ജീവിതത്തിൽ അത്ഭുതമല്ലാത്ത ഏതാണ് നടന്നത്? അവിടുന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്ഭുതത്തിന്റെ കാര്യത്തിൽ സഹാബത്ത് വീണ്ടും ശങ്ക കൂടുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്ഭുതമതാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഒരുപാട് അത്ഭുതമുണ്ടായിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ ജീവിതത്തിൽ എനിക്ക് വല്ലാത്തൊരു രാത്രി വല്ല മറക്കാൻ കഴിയാത്ത രാത്രിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒമ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് എന്റെ അരികിലേക്ക് എത്തുക. ഓരോ ഭാര്യമാർക്കിടയിൽ നിന്നും ഒമ്പതാമത്തെ ദിവസം എന്റെ അരികിലേക്ക് എത്തിയപ്പോ ഞങ്ങളേതാ ഓരോരുത്തരും വല്ലാത്ത പ്രതീക്ഷയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാത്തു നിൽക്കുമല്ലോ. അതാ മുത്തുനബി അതാ എന്റെ അരികിലേക്ക് ചെല്ലും വരുന്ന ദിവസം അവിടുന്ന് അതാ കിടക്കാൻ നിൽക്കുകയാണ്. പ്രവാചകൻ അസ്വസ്ഥനാണ്, ഉറങ്ങാൻ കഴിയുന്നില്ല. പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, ആയിഷ, ഇന്നത്തെ രാത്രിയുണ്ടല്ലോ ഞാനിതാ മറ്റൊരു ഭാര്യമാരുടെ അരികിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് നിനക്ക് പ്രയാസമാണല്ലോ ആയിഷ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതാ ആയിഷ, ഇന്നത്തെ ദിവസം നീ എനിക്കൊന്ന് സമ്മതം തരണം ആയിഷ, ഇന്നത്തെ ദിവസം എനിക്ക് സമ്മതം തരണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, എന്തിനാണ് സമ്മതം തരേണ്ടത്? അവിടുന്ന് പറഞ്ഞു, ഇന്നത്തെ രാത്രി എനിക്ക് നിന്ന് നിസ്കരിക്കാൻ എനിക്ക് സമ്മതം തരണം ആയിഷ.
പ്രവാചകന്റെ മുഖഭാവം കണ്ടപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അത്ഭുതപ്പെട്ടു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയേ, എനിക്ക് സമ്മതമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വീടിന്റെ പുറത്തേക്ക് ഇറങ്ങി പെട്ടെന്ന് വുളൂ എടുത്തു. അതാ ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് ആ മുറിയിലേക്ക് കയറി വരികയാണ്. അവിടെ നിന്നതാ നിസ്കരിക്കാൻ ഒരുങ്ങുകയാണ്. നാല് റക്അത്ത് നിസ്കരിക്കുകയാണ്. ആ നിസ്കരിക്കുന്ന സമയത്തുണ്ടല്ലോ അവിടുന്ന് ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ അൽ ബഖറ സൂറത്ത് ഓതുകയാണ്. അൽ ബഖറ സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ ഓതുന്നു. രണ്ടാമത്തെ റക്അത്തിൽ അതാ അവിടുന്ന് ആൽ ഇംറാൻ സൂറത്ത് ഓതുകയാണ്. മൂന്നാമത്തെ റക്അത്തിലുണ്ടല്ലോ നിസാ സൂറത്ത് ഓതുന്നു. നാലാമത്തെ റക്അത്തിൽ മാഇദ സൂറത്ത് ഓതുകയാണ്. ദീർഘമായ നമസ്കാരമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ആ കൊച്ചു റൂമിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ എന്റെ കാലിങ്ങനെ മടക്കി വെക്കും, എന്നിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യുക, അല്ലെങ്കിൽ എന്റെ കാലിൽ സുജൂദ് ചെയ്യുമായിരുന്നു. അങ്ങനത്തെ സന്ദർഭമാണ് ഉണ്ടാവുക. പക്ഷേ അതാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, അന്നത്തെ രാത്രി നമസ്കരിക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞു. അവസാ അവസാന നമസ്കാരം കഴിയുന്ന സമയം അത്താഴത്തിന്റെ സമയമായപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നമസ്കാരം കഴിയുകയാണ്. കഴിഞ്ഞതിന് ശേഷം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാ കൈകളുയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുകയാണ്. വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. അവസാനം അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിലേക്ക് ഞാനിതാ നോക്കുന്ന സമയത്ത് ആരംഭ റസൂലിന്റെ കാലിലതാ നീര് വന്നിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഠിനമായ കാലുവേദനയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ എഴുന്നേൽക്കാൻ കഴിയുന്നില്ലെന്ന് മനസ്സിലാക്കുന്നു. അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. ആ സമയത്ത് ഞാൻ മുത്തുനബിയോട് ചോദിക്കുകയാണ്, അല്ലയോ നബിയേ, ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായത് അങ്ങേക്ക് വേണ്ടിയല്ലേ? കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ ദോഷങ്ങളും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലേ? എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് നൽകിയിട്ടില്ലേ? സ്വർഗം തന്നെ പടച്ചത് അങ്ങേക്ക് വേണ്ടിയല്ലേ? പിന്നെ എന്തിനാണ് നബിയേ ഇങ്ങനെ ഞാൻ ഇങ്ങനെ എന്തിനാണ് നബിയെ ബുദ്ധിമുട്ടുന്നത് എന്ന് ചോദിച്ചപ്പോ ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ആയിഷ, എല്ലാ നിഅമത്തുകളും എനിക്ക് തന്നു ആയിഷ. അഫലാ അകൂന അബദൻ ശകൂറാ. എല്ലാം എനിക്ക് നൽകി. കഴിഞ്ഞുപോയ ദോഷങ്ങളെ പൊറുത്തു തന്നു, വരാനിരിക്കുന്ന ദോഷങ്ങളെ പൊറുത്തു തന്നു, സ്വർഗം എനിക്ക് നിർബന്ധമാക്കി. സ്വർഗം തന്നെ പടച്ചതെനിക്കാണ്, പക്ഷേ അതിന് നന്ദിയുള്ളൊരു അടിമയാവേണ്ടയോ ആയിഷ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞെങ്കിൽ, പ്രിയമുള്ളവരെ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സഹാബത്തിന് പറയുകയാണ്, ഈ രാത്രിയാണ് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നു, ഒമ്പതാമത്തെ രാവിൽ, പരിശുദ്ധമായ റമദാനിലെ ഒമ്പതാമത്തെ രാവിൽ ഒരാൾ തറാവീഹ് നമസ്കരിച്ചാൽ, ഒമ്പതാമത്തെ രാവിലെ ഒരാൾ തറാവീഹ് നമസ്കരിച്ചാൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബാദത്ത് ചെയ്തതിന്റെ ഒരു ചെറിയ പ്രതിഫലം ആ നിസ്കരിച്ച വ്യക്തിക്ക് നൽകുമെന്ന് സാദിഖുൽ മസ്ദൂഖ് ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു അതിന്റെ പ്രതിഫലം അല്ലാഹു നൽകട്ടെ. അല്ലാഹു നമ്മെ ഇരു വീടുകളിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹു വിഷമങ്ങളെ തട്ടിമാറ്റട്ടെ. എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. കഷ്ടപ്പാടുകളിൽ നിന്നും തീർക്കട്ടെ. രോഗികൾക്കുള്ള രോഗത്തെ ശിഫ നൽകട്ടെ. മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. നോമ്പ് തുറയിലേക്ക് സഹായിച്ചവർ, അതുപോലെ കഞ്ഞിയിലേക്ക് സഹായിച്ചവർ, അതുപോലെ തറാവീഹിന് ശേഷമുള്ള വെള്ളത്തിലേക്ക് സഹായിച്ചവർ, എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിൽ നൽകുന്ന അവരിൽ നിന്ന് വിട പറഞ്ഞു പോണ ഖബറിലേക്ക് അല്ലാഹു നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒന്നോ ഒന്ന് മുതൽ മുപ്പത് വരെ നോമ്പ് തുറപ്പിക്കുന്ന ആളുകൾ അവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിച്ച് അവരിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ഖബറിലേക്ക് അതിന്റെ സവാബിനെ അല്ലാഹു നൽകട്ടെ. മരിക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.